ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 130-ാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള 51-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. നമ്മൾ സുഹൃത സരണിയിൽ നിന്നും പ്രശാന്തമായ പ്രാർത്ഥനയെക്കുറിച്ച് 31-ാം അധ്യായത്തിൽ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത് ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. ആത്മീയ ആനന്ദത്തിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് നാലാം സദനത്തിൽ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത് ഇവിടെ അടിസ്ഥാനപരമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളതിന്റെ 10-ാമത്തെ ഖണ്ഡികയിലാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിസ്വാഭാവികമെന്ന് തികച്ചും നിസ്സന്ദേഹമായി നിർദ്ദേശിച്ചു കഴിഞ്ഞ പ്രാർത്ഥനയുടെ ഈ സമുന്നത പദവിയിൽ എത്തിച്ചേർന്നെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുമ്പോൾ ബുദ്ധി, കൂടുതൽ സ്പഷ്ടമായി പറഞ്ഞ ചിന്ത, ഏറ്റവും കുൽസിതമായ ലോകവിഷയങ്ങളിൽ പോലും വ്യാപരിക്കുന്നുവെന്ന് കാണുന്നതായാൽ അപഹാസ്യനായൊരു പോഷണ എന്നോണം അതിനെ അവഗണിച്ചുകൊണ്ട് പ്രശാന്തമായ സ്വസ്ഥാനത്ത് ഉറച്ചു നിൽക്കണം. അത് വരികയോ പോവുകയോ ചെയ്യട്ടെ, ചിന്തകൾ വരികയോ പോവുകയോ ചെയ്യട്ടെ. ഇവിടെ ബുദ്ധി എന്ന് പറയുന്നതിനെ ചിന്ത എന്ന് അമ്മ വിശേഷിപ്പി വ്യക്തമാക്കുന്നുണ്ട്. ചിന്തകൾ ഇങ്ങനെ നമ്മൾ ഉള്ളുകൊണ്ട് വളരെ സ്വസ്ഥമായിട്ട് പ്രശാന്തതയിൽ ദൈവസാമീപ്യം അനുഭവിച്ച് അമ്മയുടെ മാറത്ത് കുഞ്ഞ് പാല് കുടിച്ച് നൂറുന്ന മാധുര്യം അനുഭവിച്ച് കിടക്കുന്ന പോലെ ആയിരിക്കുന്ന പോലെ പ്രാർത്ഥന ആയിരിക്കുമ്പോൾ ബുദ്ധി ഇങ്ങനെ അങ്ങോട്ടും ചാടിപ്പോയെന്ന് വരാം. അത് ഒരു പ്രശ്നമായിട്ട് അമ്മത്രേസ്യക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അപകടം ഉണ്ടായാൽ ഇനി ഏറ്റവും കുൽസിതമായ ലോക വിഷയങ്ങളിൽ പോലും ബുദ്ധി ചെന്ന് കയറി വ്യാപരിക്കാൻ നോക്കുന്ന അനുഭവത്തിനിടയ്ക്ക് വന്നേക്കാം. ഒരു പക്ഷേ പരവിചാരത്തിന്റെ മേഖലയായിട്ട് വേണം നമുക്കെടുത്ത് ചിന്തി അമ്മത്രേസ്യ പറയുന്നത് കൊണ്ട്. അങ്ങനെ വന്നതായാൽ അപഹാസ്യനായ ഒരു പോഷണ എന്നോണം അതിനെ അവഗണിച്ചുകൊണ്ട് പ്രശാന്തമായ സ്വസ്ഥാനത്ത് ഉറച്ചു നിൽക്കണം. അതിന്റെ പുറകെ പോകണ്ട, അതിനെ നിയന്ത്രിക്കാനും പോകണ്ട. അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിനെ അങ്ങ് അവഗണിച്ചേക്കുക, അപഹാസ്യനായ പോഷനെ പോലെ അതിനെ വിട്ടേരെ. എന്നിട്ട് നമ്മൾ അനുഭവിക്കുന്നതായ ആത്മീയ ദൈവ സാന്നിധ്യം, പ്രശാന്തമായ സാന്നിധ്യ അനുഭവം അവിടെ തന്നെ ഉറച്ചു നിൽക്കാനായിട്ട് നോക്കണം. അത് വരികയോ പോവുകയോ ചെയ്യണം ചിന്തകൾ. ഇത്തരത്തിൽ ശക്തിയും ആധിപത്യവും കൈവന്നിട്ടുള്ള മനസ്സ് അതിനെ പ്രത്യാഗമിപ്പിക്കും. അതിനുവേണ്ടി നിങ്ങൾ ബന്ധപ്പെടേണ്ടതില്ല. മനസ്സ് ദൈവത്തോട് ചേർന്നായാലും ശക്തി സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മനസ്സിന്റെ ശക്തിക്ക് അത് ബുദ്ധി തന്നെ കീഴ്പ്പെട്ടുകൊള്ളൂ എന്ന് പറയുകയാണ്. ബലം പ്രയോഗിച്ച് നിങ്ങൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പക്ഷെ അതിന്മേലുള്ള മനസ്സിന്റെ ശക്തി നഷ്ടപ്പെടും. ഈ ശക്തി ദൈവിക ആഹാരം ഭക്ഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ലഭിക്കുന്നത്. അവിടെ നിങ്ങൾ അവിടെ സ്ട്രെയിൻ എടുക്കാനായിട്ട് പോകണ്ട. മനസ്സിനോ ബുദ്ധിക്കോ ഒന്നും കിട്ടുകയുമില്ല. ഇരുവർക്കും നഷ്ടം സംഭവിക്കുകയും ചെയ്യും. എല്ലാം ഒന്നിച്ച് വീഴ്ച പറ്റാൻ ശ്രമിക്കുന്നവൻ എല്ലാം കൈവിട്ടു പോകുമെന്ന് ചൊല്ലുണ്ടല്ലോ, അതാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറയാം.
അനുഭവജ്ഞാനം നിങ്ങളിത് ബോധ്യപ്പെടുത്തും. അതില്ലാത്തവർക്ക് ഇത് ദുർഗ്രഹമെന്നും അനാവശ്യമെന്നും തോന്നുന്നെങ്കിൽ ഞാൻ വിസ്മയിക്കുന്നില്ല. എങ്കിലും മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ അല്പമെങ്കിലും ഇത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് അറിയാതിരിക്കുകയില്ല. ഇത് പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതോടൊപ്പം ഇത് വിവരിക്കാൻ എന്നെ സഹായിച്ച കർത്താവിനെ നിങ്ങൾ സ്തുതിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ ഒരു വിഷയം. നമ്മൾ നേരത്തെ കണ്ടത് കഴിഞ്ഞ കാര്യം തന്നെ നമുക്കത് ചിന്തിക്കാനായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു. നമുക്ക് അനുഭവം കുറവായതുകൊണ്ടായിരിക്കാം ബുദ്ധിയുടെ പുറകെ നമ്മൾ അത്രപ്പെട്ടു പോയി നിയന്ത്രിക്കാനായിട്ട് നോക്കണ്ട എന്ന കാര്യം. ഉപസംഹാരമായി ഈ 30-ാം അധ്യായത്തിന്റെ ഉപസംഹാരത്തിൽ അമ്മത്രേസ്യ പറയുകയാണ്. പക്ഷേ എങ്കിലും അല്പം കൂടെ പറയുന്നുണ്ട്. ഈ ആത്മാവ് ഈ പ്രാർത്ഥനാ പദവി പ്രാപിക്കുമ്പോൾ നിത്യപിതാവിന്റെ രാജ്യം തരണമേ എന്ന അവരുടെ പ്രാർത്ഥനയെ അവിടുന്ന് അനുവദിക്കുന്നതായി തോന്നുന്നുവെന്ന് നമുക്ക് പറയാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ അങ്ങയുടെ രാജ്യം വരണമേ എന്നുള്ള അപേക്ഷയെക്കുറിച്ച് വ്യാഖ്യാനിച്ച് പറയുമ്പോഴാണ് അമ്മത്രേസ്യ ഈ കാര്യം പറയുന്നത് 30-ാം അധ്യായത്തിൽ. അതുകൊണ്ട് അങ്ങയുടെ രാജ്യം വരണമേ, തരണമേ, ആ രാജ്യത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മൾ എത്തുന്നതാണ് ഈ പ്രശാന്തമായ പ്രാർത്ഥന അനുഭവം എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ആ ഭാഗ്യപ്പെട്ട പ്രാർത്ഥന എന്തുമാത്രം നന്മയാണ് നാം അറിയാതെ തന്നെയും അതിൽ നാം അപേക്ഷിക്കുന്നത്. അത് അപേക്ഷിക്കുന്ന രീതിയും എത്രയോ ഭാഗ്യപ്പെട്ടത്. സഹോദരിമാരെ, കർത്തൃപ്രാർത്ഥനയും മറ്റെല്ലാ വാചിക പ്രാർത്ഥനകളും ചൊല്ലുന്നതിൽ നമുക്ക് വളരെ സൂക്ഷ്മമുണ്ടായിരിക്കണമെന്ന് ഞാൻ നിഷ്കർഷിക്കുന്നതിന്റെ കാരണം ഇതാണ്. അപ്പോൾ ഒരു വാചിക പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇതുപോലെയുള്ള ആഴങ്ങൾ അതിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നേയില്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാണ്, ഞങ്ങളുടെ രാജ്യം വരണേ, അങ്ങനെ തിരുമനസ് നമ്മൾ ചുമ്മാ ചൊല്ലി പോവുകയാണ്. അതിന്റെ അർത്ഥം പോലും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇനി അർത്ഥം ചിന്തിച്ചാൽ തന്നെയും അതിന്റെ ഈ ആഴം മനസ്സിലാക്കുന്നില്ല. അമ്മത്രേസ്യ പറയുകയാണ്, ഇങ്ങനെ പ്രശാന്തമായ സാന്നിധ്യ അനുഭവത്തില് നമ്മൾ ലയിച്ചിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്നാണ് അങ്ങയുടെ രാജ്യം വരണേ, നമ്മിലേക്ക് വരണേ എന്നാണ് അതിനർത്ഥം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അർത്ഥമാക്കുന്നത്. അങ്ങനെ വളരെ ഗൗരവത്തിൽ വേണം നമ്മൾ പ്രാർത്ഥന, വാചിക പ്രാർത്ഥനയുടെ ഓരോ കാര്യവും ചൊല്ലാൻ. നമ്മൾ ദിവസം പറയുകയാണ്, ദൈവം ഈ അനുഗ്രഹം നമുക്ക് നൽകുമ്പോൾ ലൗകിക വസ്തുക്കളെല്ലാം നാം അവഗണിക്കണം. ഇതാണ് അടുത്തൊരു കാര്യം അത് ഉപസംഹാരത്തിൽ പറഞ്ഞു വെക്കുന്നത്, വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവം ഈ അനുഗ്രഹം നമുക്ക് തരുമ്പോൾ ലൗകിക വസ്തുക്കളെല്ലാം നാം അവഗണിക്കണം. അതിനുവേണ്ടിയാണ് ലോകനാഥൻ വന്ന് അവയെല്ലാം പുറന്തള്ളിയത്. എൻ്റെ രാജ്യം ഐഹികമല്ല, ഇഹത്തിൻ്റെതല്ല, ലോകത്തിൻ്റെതല്ല. ലോകം തരുന്ന പോലെയല്ല എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങൾക്ക് തരുന്നത് പിതാവിലും എൻ്റെ മക്കളുള്ള സന്തോഷമാണത്. അപ്പൊ നിങ്ങൾ സന്തോഷം പൂർണ്ണമാകും. അപ്പൊ ലോകത്തിന്റെ രീതിയും ദൈവത്തിന്റെ രീതിയും വ്യത്യാസമാണ്. സ്വർഗത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ രീതിയിലേക്ക് നമ്മളിങ്ങനെ കൈപിടിച്ച് ആനയിക്കപ്പെടുമ്പോൾ പിന്നെ നമ്മൾ ലോകത്തിന്റെ പുറകെ പോകരുത്. അതിനെ രണ്ടാം സ്ഥാനത്തേക്ക് വെച്ച് മാറ്റി അവഗണിച്ച് വെക്കണം എന്ന് ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്. പ്രശാന്തമായ പ്രാർത്ഥന അനുഭൂതമാകുന്നവരെല്ലാം ലോകവസ്തുക്കൾ സമസ്തവും സമ്പൂർണ്ണമായി നിരാകരിച്ചവരായിരിക്കണമെന്ന് ഞാനിവിടെ സമർത്ഥിക്കുന്നില്ല. സമ്പൂർണ്ണമായി അസിസി പുണ്യാനെ പോലെ എല്ലാം ഉപേക്ഷിച്ച് വന്നെങ്കിലേ ഇതാവുള്ളൂ എന്ന് ചിന്തിക്കേണ്ട, അങ്ങനെ ചെയ്തേ പറ്റൂ ഇതിലേക്ക് വന്നു കഴിയുമ്പം എന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല, നിഷ്കർഷിക്കുന്നില്ല. എങ്കിലും അവരെല്ലാം ആ വിഷയത്തിൽ തങ്ങൾക്കുള്ള ന്യൂനത മനസ്സിലാക്കി സ്വയം എളിമപ്പെടണമെന്നും ക്രമേണ സമസ്തവും സന്ത്യജിക്കണമെന്നുമെങ്കിലും എനിക്ക് താല്പര്യമുണ്ട്. അല്ലാത്ത പക്ഷം അവർ പുരോഗമിക്കാതെ ഈ സ്ഥിതി തന്നെ നിൽക്കുകയേ ഉള്ളൂ. അപ്പൊ ഈ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പം ദൈവികമായ കാര്യങ്ങൾ രുചി കിട്ടിക്കഴിയുമ്പം അതിലാഴപ്പെടാനും അതുകൊണ്ട് നിറയാനും അതിന് ബാക്കി നമുക്ക് സ്വന്തമാകാനും വേണ്ടി അതിന് നിരക്കാത്ത ലോക സന്തോഷങ്ങളും ലോകരസങ്ങളും കാര്യങ്ങളും എല്ലാം അവഗണിച്ച് മാറ്റി വെക്കുന്ന ഒരു ശൈലിക്ക് നമ്മൾ വരേണ്ടി വരും. രണ്ടും കൂടെ ഒരുമിച്ച് പോവുകയല്ല എന്ന് മദ്രസ പറയുകയാണ്. ഈദൃശ്യമായ അച്ചാരം ദൈവം ഒരാത്മാവ് നൽകുന്നത് താൻ അവൾക്ക് വേണ്ടി മഹോന്നത ദാനങ്ങൾ കരുതിയിട്ടുണ്ടെന്നതിന് നിദർശനമായിട്ടാണ്. അപ്പൊ ഇത്ര ഒരു പ്രശാന്തമായ പ്രാർത്ഥനയുടെ അനുഭവം, ദൈവസാന്നിധ്യ അനുഭവം ഇതുപോലെ തരുമ്പം ആ വ്യക്തി തിരിച്ചറിയണം, ഇതുകൊണ്ട് നിർത്താനല്ല, ഇതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ ആ ആത്മാവിനെ വ്യക്തിക്ക് കൊടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നതിന്റെ അടയാളമായിട്ടാണ്. ഇതൊരു അച്ചാരമാണ് ഈ ഒരു അനുഭവം. അപ്പൊ അച്ചാരം സ്വീകരിക്കുന്ന വ്യക്തി അതിന്റെ മുഴുവൻ പേയ്മെന്റ് പിന്നെ സ്വീകരിക്കണം. അച്ചാരം അഡ്വാൻസ് വാങ്ങിച്ചിട്ട് മുഴുവൻ പേയ്മെന്റ് വാങ്ങിക്കാതെ പോകുന്നത് എന്ത് മണ്ടത്തരമാണ്. അപ്പൊ അഡ്വാൻസ് കിട്ടിയപ്പോ തന്നെ നമ്മുടെ കടം അത്യാവശ്യം തീർന്നു, അത്യാവശ്യം കഞ്ഞി കുടിക്കാനുള്ള നല്ല ഭക്ഷണം കഴിക്കാനുള്ള വകയുമായി, ഇനിയിപ്പോ ബാക്കി പണം വാങ്ങിക്കാനായിട്ട് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നീങ്ങുന്ന ആള് മണ്ടനാണ്. എന്ന് പറഞ്ഞത് അച്ചാരമാണ്. ഈ ദൃശ്യമായ അച്ചാരം ദൈവം ഒരാത്മാവിന് നൽകുന്നത് താൻ അവൾക്ക് വേണ്ടി മഹോന്നത ദാനം കരുതിയിട്ടുണ്ടെന്നതിന് നിദർശനമായിട്ടാണ്. തന്നിമിത്തം സ്വന്തം കുറ്റം കൊണ്ടല്ലെങ്കിൽ അവൾ തുലവും പുരോഗമിക്കുന്നതായിരിക്കും. എന്നുവെച്ചാൽ സ്വന്തമായിട്ട് കുറ്റത്തിൽ പെട്ടിച്ചാൽ സ്വന്തം ഉപേക്ഷ കാണിച്ചിട്ട് സ്വമേധയാ തന്റെ ഭാഗത്തൊരു ഉപേക്ഷ വരുത്തിയിട്ട് തമ്പുരാനോട് പുറംതിരിഞ്ഞ് പോകാതിരുന്നാൽ ആ ആത്മാവ് വളരെയധികം വളരുക തന്നെ ചെയ്യും. എന്നാൽ സ്വർഗരാജ്യം അവളുടെ ഭവനത്തിൽ സ്ഥാപിച്ചിട്ടും അവൾ ഭൂമിയിലേക്കാണ് പിന്തിരിയുന്നതെന്ന് കർത്താവ് കാണുന്നെങ്കിൽ അവിടുന്ന് തൻ്റെ രാജ്യത്തിലെ രഹസ്യങ്ങൾ അവൾക്ക് വെളിപ്പെടുത്തുകയില്ലെന്ന് മാത്രമല്ല, ഈ അനുഗ്രഹം തന്നെയും അപൂർവമായും അല്പസമയത്തേക്ക് മാത്രമേ പിന്നെ നൽകുകയുള്ളൂ. അപ്പൊ ഇങ്ങനെ അങ്ങയുടെ രാജ്യം വരുന്ന അനുഭവം, അങ്ങയുടെ രാജ്യത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്ന അനുഭവം, ഇതുപോലെ പ്രശാന്തമായ പ്രാർത്ഥനയുടെ മാധുര്യ അനുഭവം വഴിയായിട്ട് ഒരു വ്യക്തിക്ക് കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് സമയത്തേക്ക് അങ്ങനെ കിട്ടുന്നു. ആദ്യം അങ്ങനെ കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിനുവേണ്ടി അവൾ കൂടുതൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി സ്വയം ഒരുക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നതിന് പകരം പിന്നെയും പഴയ ലോക സന്തോഷങ്ങളിലേക്ക്, ഉച്ഛിഷ്ട കാര്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാനാണ് താല്പര്യം കാണിക്കുന്നതെങ്കിൽ തമ്പുരാൻ എന്ത് ചെയ്യും? അവിടെ നിന്ന് തന്നെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ അവൾക്ക് കൂടുതൽ വെളിപ്പെടുത്തുകയില്ല എന്ന് മാത്രമല്ല, ഈ അനുഗ്രഹം തന്നെയും അപൂർവമായും അല്പസമയത്തേക്ക് മാത്രമേ പിന്നെ നൽകുകയുള്ളൂ. കുളി കഴിഞ്ഞ നായ അല്ലെങ്കിൽ പന്നി, പത്രോസ് പുസ്തകം പറയുന്ന ഓർമ്മ വരികയാണ്, കുളി കഴിഞ്ഞ പന്നി നന്നായിട്ട് കയറി വന്നിട്ട് പിന്നെയും ചെളിക്കകത്ത് കിടന്ന് ഉരുളുന്നു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നായ ഛർദ്ദിച്ച് തന്നെ വീണ്ടും തിന്നുന്നു എന്നൊക്കെ പറയുന്ന പത്രോസ് സൂചിപ്പിക്കുന്ന ഉദാഹരണങ്ങൾ, ആ ഉദാഹരണം സൂചിപ്പിക്കുന്ന പോലെ നമ്മൾ ദൈവികമായ കാര്യങ്ങൾ ഇതുപോലെ അനുഭവിച്ചിട്ട് രുചി പറ്റിയിട്ട് പിന്നെ അത് ഇട്ടിട്ട് പോകരുത്. വരാനിരിക്കുന്ന യുഗത്തിന്റെ രുചി, ദൈവജനത്തിന്റെ സ്വാദ്, ശക്തി അനുഭവിച്ചറിഞ്ഞവര് പിന്നെ സ്വമേധയാ ദൈവത്തിനെ കുരിശിൽ തറയ്ക്കുന്നുവെങ്കിൽ, ഉപേക്ഷിക്കുന്നുവെങ്കിൽ പിന്നെ അവർക്ക് വേണ്ടി എന്നതാ ഉള്ളത് എന്ന് ഹെബ്രായ ലേഖനം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അങ്ങനത്തെ ഒരു ഉപേക്ഷയിലേക്ക് നമ്മൾ അനുഭവ നിമിത്തം പോയി എല്ലാം നഷ്ടപ്പെടുത്താൻ ഇട വരുത്തരുത്. അതുകൊണ്ട് ലോകത്തിന്റെ കാര്യങ്ങളോടുള്ള അവഗണന, ലോകത്തിന്റെ സന്തോഷങ്ങളോട് പുറംതിരി നമുക്കിവിടെ ആവശ്യമാണ് ഇവിടെയെങ്കിലും എന്ന് മദ്രസ പറയുകയാണ്. ഈ വിഷയത്തിൽ എനിക്ക് തെറ്റ് പറ്റിയിരിക്കാം, പക്ഷേ ഇപ്രകാരം സംഭവിക്കുന്നത് ഞാൻ കണ്ടറിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് ദൈവം തന്നെ അനുഗ്രഹം പിന്നെ തരികയല്ല, പിൻവലിക്കും എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷേ അങ്ങനെ സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആധ്യാത്മികതയിൽ ഗണ്യമായി പുരോഗതി പ്രാപിക്കുന്നവർ അധികമില്ലാത്തത്. അപ്പൊ ലോകത്തിന്റെ സന്തോഷങ്ങളും രസങ്ങളും മാറ്റിവെക്കാനുള്ള അല്ലെങ്കിൽ അവഗണിക്കാനുള്ള സന്നദ്ധത ഇല്ലാത്തത് കൊണ്ടായിരിക്കണം ഇത്രയും വന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ അനേകർ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇതിനപ്പുറം കടന്ന് കയറി വരുന്നവർ അധികം ഒന്നും ഇല്ല എന്ന് മദ്രസ പറയുകയാണ്. നേരത്തെ മൂന്നാം സദനം, രണ്ടാം സദനം, നാലാം സദനം ഒക്കെ പറഞ്ഞപ്പോൾ വളരെയധികം ആളുകൾ ഈ സ്ഥലം വരെ എത്തുന്നുണ്ട് എന്ന് പറഞ്ഞ മദ്രസ വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ ഇത് കഴിഞ്ഞ് കയറി വരുന്ന ചുരുക്കം മദ്രസ പറയുകയാണ്. ഒരുപക്ഷെ ഇപ്രകാരം സംഭവിക്കുന്നത് കണ്ടറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആധ്യാത്മികതയിൽ ഗണ്യമായി പുരോഗതി പ്രാപിക്കുന്നവർ അധികമില്ലാത്തത്. ഇത്ര മഹത്തായ ഒരു അനുഗ്രഹത്തിന് അനുസൃതമായ സേവനം അനുഷ്ഠിക്കാൻ അവർ ഗവനിക്കുന്നില്ല. ഇത്ര വലിയ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞിട്ട് അതനുസരിച്ച് ആത്മീയ മേഖലയിൽ വ്യാപരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നില്ല. വീണ്ടും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുന്നതിന് പകരം കർത്താവ് സ്വന്തം എന്നോണം കൈവശമാക്കിയിരിക്കുന്ന അവരുടെ മനസ്സിനെ അവർ തിരിച്ചെടുത്ത് ഹീന വസ്തുക്കളിൽ സ്ഥാപിക്കുന്നു. മന്ത്രി തെളിച്ച് പറയുകയാണ്. തമ്പുരാൻ നമ്മുടെ ഉള്ളത്തെ, മനസ്സിനെ, ബുദ്ധിയെ, ഓർമ്മയെല്ലാം സ്വന്തമാക്കിയെടുത്ത് ദൈവികമായ കൃപ കൊണ്ട് നിറച്ച് പ്രശാന്തമായ ആത്മീയ അനുഭവം തരുന്നു. കുഞ്ഞിന്റെ വായിലേക്ക് അമ്മ ഞെക്കി പാല് ഒഴിച്ചു കൊടുത്ത് കുടിപ്പിക്കുന്നു. എന്നിട്ട് പോലും പിന്നെ അതിനുവേണ്ടി ആഗ്രഹിക്കുകയോ അതിനുവേണ്ടി ഒരുങ്ങി അമ്മയുടെ മടിയിലേക്ക് വരികയോ ചെയ്യുന്നതിന് പകരം അതിനെതിരെ പോയി ഉള്ള കറക്കവെള്ളം എടുത്ത് കുടിക്കുന്ന പോലെ ലോകത്തിന്റെ സന്തോഷങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പം, അല്ലെ മനസ്സിലേക്ക് അങ്ങനത്തെ കാര്യം കയറ്റി എടുത്ത് വെക്കുമ്പം അത് വലിയ നന്ദിഹീനതയാണ്. വീണ്ടും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുന്നതിന് പകരം കർത്താവ് സ്വന്തമെന്നോണം കൈവശമാക്കിയിരിക്കുന്ന അവരുടെ മനസ്സിനെ അവർ തിരിച്ചെടുത്ത്, കർത്താവിന്റെ പക്കൽ നിന്ന് പിടിച്ചു പറിച്ച് തിരിച്ചെടുത്തിട്ട് ഹീന വസ്തുക്കളെ സ്ഥാപിക്കുന്നു. അപ്പോൾ കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുന്നതിന് വേണ്ടി തന്നെ സ്നേഹിക്കുന്നവർ വേറെ വല്ലവരും ഉണ്ടോ എന്ന് അവിടുന്ന് അന്വേഷിച്ചു പോകും. ഈ ആളിനെ ഇട്ടിട്ട് അവിടത്തേക്ക് ഒരുപാട് സ്നേഹം കൊടുക്കാനുണ്ട്, കൃപകൾ വർഷിക്കാനായിട്ടുണ്ട്. പക്ഷെ സ്വീകരിക്കാൻ ഇപ്പൊ ഈ വ്യക്തി ഇപ്പൊ തയ്യാറല്ല, ഈ വ്യക്തിക്ക് താല്പര്യമില്ല എന്ന് കാണുമ്പോൾ തമ്പുരാൻ എന്ത് ചെയ്യും? അത് സ്വീകരിക്കാൻ പറ്റിയ ആളുണ്ടോ എന്ന് അന്വേഷിച്ച് വേറെ പോകാനിട വരും. എങ്കിലും മറ്റവർ നിർമ്മലമായ മനസ്സാക്ഷിയോടുകൂടി ജീവിക്കുന്നെന്ന് കാണുന്ന പക്ഷം താൻ കൊടുത്തത് മുഴുവൻ അവിടെ തിരിച്ചെടുക്കുകയില്ല. ഇത്ര കിട്ടിയ ആൾക്കാര് പിന്നെ അന്വേഷിച്ച് ഉള്ളു തുറന്ന് വരുന്നില്ലെങ്കിലും വലിയ അടുക്കിലേക്ക് പോകാതെയൊക്കെ ജീവിക്കുന്ന, നിർമ്മലമായിട്ട് ജീവിക്കുന്നതെങ്കിൽ അതുവരെ കൊടുത്ത കാര്യങ്ങൾ അവിടുന്ന് മുഴുവൻ തിരിച്ചെടുത്ത് കളയുകയല്ല, അത് തിരിച്ചെടുക്കുകയല്ല. പക്ഷെ അത് വളരാനായിട്ട് ഇടവരാതെ അവര് ഉടക്കി കിടക്കുന്നൊരവസ്ഥയിലേക്ക് വന്നെന്ന് വരാം എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. എന്നാൽ കർത്താവ് ഭക്തിമാധുര്യവും വിശുദ്ധ നിവേശനങ്ങളും എല്ലാ കാര്യങ്ങളും സംബന്ധിച്ച് വെളിച്ചവും നൽകുന്ന ആളുകളും ഇല്ലായികയില്ല. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരസ്പരം കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.